ഒരു പഴയ ചർച്ചയാണ്, പക്ഷേ ഇപ്പോഴും പ്രസക്തമാണ്.
അരുൺകുമാർ, എന്നാ നമ്മൾ ഇത് കുറെ കാലമായി ചർച്ച ചെയ്തു ഈ വിഷയം. താങ്കൾ തന്നെ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ നിരന്തരം ഇത് എടുത്ത് ഉപയോഗിക്കുന്നു പറയുന്നു, പ്രതിപക്ഷത്തിനെതിരെ നിങ്ങൾ ആരോപിക്കുന്നു. നിങ്ങൾ തന്നെ പറയണം, എന്താണ് അവിടെ സേവനം? ഇതാ ഇന്ന സേവനത്തിനാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തത്, ആ സേവനം കിട്ടി ബോധിച്ചിട്ടാണ് അവർ ഈ പണം ഞങ്ങൾക്ക് തന്നത് എന്ന് പറയാൻ പറ്റിയിട്ടില്ലല്ലോ ഇതുവരെ.
പറ്റിയോടാ ചോദിക്കണ KS Arunkumar CPM അടിമ. എന്തിനാണോ ഇവനൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ആലോചിക്കും, ഇത്രയും ചെറുപ്പക്കാരനായ ഒരുത്തൻ, അവനൊരു തൊഴിലറിയാം, അഡ്വക്കേറ്റാണ്, അത് ചെയ്ത് ജീവിച്ചാൽ പോരാ, എന്തിനാണ് ഈ പാർട്ടിക്ക് വേണ്ടി നീ വന്നിരുന്ന അഴിവണത്? ഇത് കണക്കൊരു കേസിന് ഇലക്ഷന് നിർത്തുമോ? അതുമില്ല. നിർത്തും, പോസ്റ്ററും ബാനറും ഒക്കെ അടിച്ച് ഇപ്പം നിന്ന് MLA ആയിക്കളാന്ന് പറഞ്ഞ് നിൽക്കും, നിർത്തൂല. MP ആവാന്ന് പറഞ്ഞ് നിൽക്കും, നിർത്തൂല. ഇങ്ങനെ വൈകിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്കും ഇത് കണക്ക് വന്നിരുന്ന അവിയാൻ വേണ്ടി ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞു വിടും. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു വേറെ താടിയൊക്കെ പഠിച്ച് മറ്റേ പരേഡിനും പോയി. എടാ, കുറച്ചെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഈ പണിക്ക് നീ വന്നിരിക്കൂ. ഇത് പഴയ ചർച്ചയാണ്. ഇപ്പോഴും ഇന്നും ഇന്നലെ ആയിട്ടൊക്കെ ഈ ചർച്ചകൾ നടക്കണ മൊത്തം ഇതിനൊരു ഉത്തരവില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മോള് വീണ വിജയൻ ചെയ്ത സേവനം എന്തെന്ന് പറയാൻ ഇവന്മാർക്ക് സാധിക്കുന്നില്ല. ഒരു അഴിമതിയില്ലെങ്കിൽ പറഞ്ഞൂടെ, എൻ്റെ മോളവിടെ പണി ചെയ്ത് തൂപ്പ് ജോലിയായിരുന്നു എന്നെങ്കിലും പറഞ്ഞൂടെ? ഓ, തൂപ്പ് ജോലിയായിരുന്നു പറഞ്ഞാലും മതിയല്ലേ. ഓൺലൈൻ വഴി വീട്ടിൽ ക്ലിഫ് ഹൗസിലുണ്ടായിരുന്നു, പക്ഷേ ഓൺലൈൻ വഴി തൂപ്പായിരുന്നെന്ന് പറഞ്ഞാൽ മതി. അതുപോലും പറയാൻ പറ്റാത്ത ഒരു ശമ്പളം വാങ്ങിച്ച് എന്നിട്ട് അതെന്ത് ജോലിയാണ് ചെയ്തതെന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ വല്ലാത്ത കഷ്ടം തന്നെ നിൻ്റെയൊക്കെ അവസ്ഥകൾ. വേറൊരാളുണ്ട്, മറ്റേ ജയരാജ് എന്ന് പറഞ്ഞാൽ, അത് മറ്റേ ഏഷ്യാനെറ്റിനെ ഇപ്പോൾ കാണാത്തവരുണ്ടേ കാണണം കേട്ടോ. ഇന്നലെ വന്നതാണ് ആ വീഡിയോ, ഞാൻ കണ്ട് ഫസ്റ്റ് അത് കണ്ടപ്പോഴേ ചിരി വന്നു. കാരണം ഈ ഒരു സീനാണ് ഞാൻ ഫസ്റ്റ് ഫ്രെയിം കണ്ടിങ്ങനെ വന്നത്. ഇരിക്കണ വഴിയാണ് നമ്മൾ കൊച്ചിയിലേക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് അച്ഛനമ്മയും വിളിച്ചോണ്ട് പോകും. നമ്മൾ വീട്ടിൽ നിന്ന് കളിക്കാനാണ് ഇഷ്ടം നമുക്ക്, അല്ലേ? അപ്പുറത്തെ വീട്ടിലെ പിള്ളേരോടത്ത് മരം കയറി കളി, അല്ലേ മറ്റേ ഈ സൈക്കിൾ ഓട്ടാൻ ടയർ ഉരുട്ടി കളിക്കാനൊക്കെ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഉടുപ്പും പാൻറ്റും ഒക്കെ ഇട്ട് ഷൂവും പൗഡറൊക്കെ ഇട്ട് ഒരുക്കി കൊണ്ടുപോകും നമുക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്ത്. അപ്പോൾ അവിടെ പോയി നമ്മൾ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്ഥലത്ത് കൊണ്ടിരുത്തി കണക്ക് പാവപ്പെട്ട വന്നിരിപ്പുണ്ട്, ഇരിക്കണ വഴിക്കാണ് വല്ല. എന്നിട്ട് ഇവിടെ ഏറ്റവും രസം എന്ന് വെച്ചാൽ എന്നിട്ട് സൈക്കോളജി പ്രൊഫസർ എന്തരാണ് MG കോളേജിലെന്തോ പറയണ പൊട്ടത്തരങ്ങളാ. ഇത്രയും വലിയ ഉദ്യോഗസ്ഥരിക്കണവന് ഒരു ബോധമില്ലാത്തതുകൊണ്ടല്ല, അവൻ്റെയൊക്കെ അവസ്ഥയാണ്. ഇത് കണക്ക് വന്നിരുന്ന അഴുവി സൈഡിലോട്ട് രണ്ട് സൈഡിലോട്ടും നോക്കൂല. അവിടെ സ്ക്രീനിൽ പലതും കാണിക്കും. ഈ പിണറായി വിജയൻ പറയണത്, MV Govindan പറയണതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ കണ്ണിങ്ങനെ അടച്ചു വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. ഉഫ് ഉഫ്, വല്ലാത്ത അടിമത്തം എന്ന് പറഞ്ഞാൽ അടിമത്തമൊന്നും തീർന്നിട്ടില്ല. ഇവന്മാരൊക്കെയാണ് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന അടിമകൾ. ആ ഇരിപ്പ് നോക്കിയാണ്, നിങ്ങൾ നോക്കിയാണ്, നിങ്ങൾ പോയി കാണണം കേട്ടോ. ഇത് കാണണം, ഇത് കാണേണ്ട ഒരു ചർച്ചയാണത്, നേർക്ക് നേർ.
തൊലിക്കട്ടിയടാ. എടാ വീണ വിജയ് എന്തൊരു സേവനം ചെയ്തെന്നൊന്ന് പറയടാ, നാട്ടുകാരെ അറിയട്ടടാ. തൂപ്പ് ജോലിക്ക് തൂപ്പ് ജോലി, അതൊരു ഒരു എന്താണ് ഒരു ഇതുണ്ട് ഇല്ലേ? ചുമ്മാ വീട്ടിലിരുന്ന് പൈസ വാങ്ങിച്ചിട്ട് കിടന്നങ്ങ് മെഴുകി തൂറി മെഴുകുന്നൊക്കെ പറഞ്ഞത് കട്ടപ്പെട്ട ജന്മങ്ങളെയല്ലടാ.